ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery Sree Vyasa N S കോളേജിലെ വിരമിച്ച അധ്യാപകരും അനധ്യാപകരും വർഷങ്ങൾക്കു ശേഷം കോളേജിൽ ഒത്തുചേർന്നു. കോളേജ് സ്റ്റാഫ് ക്ലബ്ബ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
തലമുറകളുടെ സംഗമമായി മാറിയ പരിപാടിക്ക് നേതൃത്വം നൽകിയത് കോളേജിലെ സ്റ്റാഫ് ക്ലബ്ബാണ്. കോളേജ് ആരംഭിച്ച കാലത്ത് സർവീസിൽ ചേരുകയും ദശാബ്ദങ്ങൾക്ക് മുമ്പ് വിരമിക്കുകയും ചെയ്ത പ്രൊഫസർ ടി കെ കാവേരി മുതൽ കഴിഞ്ഞ വർഷം വിരമിച്ച ഡോക്ടർ പി ഗീത വരെയുള്ള നിരവധി തലമുറകളിൽപ്പെട്ടവരാണ് പരിപാടിക്ക് എത്തിച്ചേർന്നത്. Staff club secretary doctor Nisha Nandakumar സ്വാഗതം ആശംസിച്ചു. Professor Sadhu Padmanabhan, professor T K Kaveri, principal in charge doctor Srinivas V K, professor A Sreekumar, professor Gangadharan Namboothiri എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. തലപ്പള്ളി താലൂക്കിലെ ഏറ്റവും ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ വ്യാസ കോളേജ് അൻപത്തിയേഴാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാക്കിന്റെ മൂന്നാം ഘട്ട വിലയിരുത്തൽ പ്രക്രിയയ്ക്ക് കോളേജ് തയ്യാറെടുക്കുന്ന സന്ദർഭത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ വിപുലമായ സംഗമം കൂടി സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് college. V C V news, Parlikad.